ഉറപ്പുകൾ ലഭിക്കണമെന്ന അവസാനത്തെ പത്രപ്രസ്താവനയിലും ഹമാസ് വ്യക്തമാക്കുകയുണ്ടായി. ഇനി നമുക്ക് അറിയാനുള്ളത് ഇത്രമാത്രമാണ്, എപ്പോഴാണ് ഇനി ആ ബന്ദികളുടെ മോചനം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനു മുമ്പായി IDFന്റെ വിത്ഡ്രോവൽ ഉണ്ടാകുമോ എന്നുള്ളത്. ഇപ്പോൾ IDFന്റെ മേധാവി ഇയാൽ സമീർ പറയുന്നത് എല്ലാ സൈനികരോടും ഞങ്ങൾക്ക് ഒന്നാം ഘട്ടം നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള ഈ പദ്ധതികൾ തയ്യാറാക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കാൻ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇസ്രായേലിനുള്ളിലുള്ള ഈ ബന്ദികളെ വിഷയം കൈകാര്യം ചെയ്യുന്ന പ്രത്യേക ടീം അവർ റെഡ് ക്രോസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാഹനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ സജ്ജമാക്കുന്നു. ജെറുസലേമും ടെൽ അവീവും ഈ 20-ലധികം വരുന്ന ബന്ദികളെ സ്വീകരിക്കുന്നതിനായി കാത്തിരിക്കുന്നു. മറുഭാഗത്തും നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോയ ആജീവനാന്തം തടവിലിട്ടിരിക്കുന്ന, വർഷങ്ങളായി തടവിൽ കഴിയുന്ന നിരവധി നേതാക്കൾ, അതിൽ ഹമാസിന്റെ മുതിർന്ന നേതാക്കളുണ്ട്, അതേപോലെ തന്നെ പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ നേതാക്കളുണ്ട്, ഫത്തഹിന്റെ നേതാക്കളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കുറെ കാലമായി ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ജെറുസലേമിൽ നിന്നുമെല്ലാം ബന്ദികളാക്കിയിട്ടുള്ള പലസ്തീനികൾ അവരെല്ലാവരും മോചിപ്പിക്കപ്പെടാൻ പോകുന്നു. ഏകദേശം ഒരു 2000-ത്തോളം ആളുകളുടെ മോചനമാണ്. രണ്ട് ഭാഗത്തു നിന്നും ഇതിന്റെ കാഴ്ചകൾ ഒരിക്കൽ കൂടി ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിനി കാണാൻ കഴിയുന്നത്. അത് ഇനി gaza city എന്ന് പറയുന്നത് പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലായി എന്നും അവിടെയുള്ള ഹമാസിന്റെ എല്ലാ കേന്ദ്രങ്ങളെയും ഞങ്ങൾ നശിപ്പിച്ചു എന്നും ഹമാസ് ഇനി നാമാവശേഷമായി എന്നൊക്കെ പറയുകയായിരുന്നു കുറെ കാലമായി നെതന്യാഹു ചെയ്തിരുന്നത്. നമുക്ക് വീണ്ടും gaza സിറ്റിയിൽ നിന്നും അതേപോലെ തന്നെ റഫായിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നുമെല്ലാം പുതിയ കുറെ കാഴ്ചകൾ കാണാൻ കഴിയുമോ എന്നുകൂടി ലോകം ഉറ്റുനോക്കുകയാണ്. ഹമാസിനെ ഇല്ലാതെയാക്കിയെന്നും ഹമാസിന്റെ എല്ലാ നേതൃത്വങ്ങളെയും ഇല്ലാതെയാക്കിയെന്നും സൈനിക ബ്രിഗേഡുകളെ ഇല്ലാതെയാക്കിയെന്നും പറയുന്ന ഇസ്രായേലിന് അതേ ഹമാസിന്റെ സൈനിക ശേഷിയും അതേപോലെ തന്നെ അവരുടെ ആളുകളുടെ സ്വാധീന ശേഷിയുമെല്ലാം കാണാനുള്ള ഒരു കാഴ്ച ബന്ദികളുടെ മോചനത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. കഴിഞ്ഞ രണ്ട് വലിയ വെടിനിർത്തലുകൾ, ആ വെടിനിർത്തലുകളിൽ നമ്മൾ കണ്ടത് gaza സിറ്റിയിൽ നിന്നടക്കം അവരുടെ വലിയ സൈനിക വിന്യാസങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന കാഴ്ചയായിരുന്നു. കഴിഞ്ഞ 24 മാസമായി ഈ ബന്ദികളെ അത്ഭുതകരമായി എവിടെയാണ് ഹമാസ് ഒളിപ്പിച്ചിരുന്നത്, അവിടെ നിന്ന് എങ്ങനെയാണ് അവർ പുറത്തേക്ക് വരുന്നത് എന്നറിയാനുള്ള കൗതുകം ലോകത്തിനാകെ ഉണ്ടാകും. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംവിധാനങ്ങളിൽ ഒന്നായ സൈനിക സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ച് അമേരിക്കയോട് കൂടി ഇന്റലിജൻസ് സംവിധാനത്തോടു കൂടി തിരഞ്ഞിട്ടും കണ്ടെത്താനാകാത്ത ആ 20 പേർ അവർ പുറത്തേക്ക് വരാൻ പോവുകയാണ്. അതിന് ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. ഔദ്യോഗികമായി അത് എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം നമ്മൾ കാത്തിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ബന്ദികളുടെ മോചനം ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് നമ്മൾ കാണേണ്ടത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് ഒടുവിൽ ഹമാസിന് മുമ്പിൽ അടിയറവ് വെക്കേണ്ടി വന്നു ഈ ഒരു യുദ്ധം അവസാനിക്കാൻ എന്നുള്ളതാണ്. യുദ്ധ ലക്ഷ്യങ്ങളൊന്നും അദ്ദേഹത്തിന്റെ സൈനികമായ ലക്ഷ്യത്തിലൂടെ, സൈനികമായ ആക്രമണത്തിലൂടെ നേടിയെടുക്കാൻ നെതന്യാഹുവിന് സാധിച്ചില്ല. ഏറ്റവും ഒടുവിൽ ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത സമ്മർദ്ദം അത് തന്നെയാണ്.
BK, ഞാനൊന്ന് ഇടപെടുകയാണ്. അതിനകത്ത് ഹമാസ്, BK സൂചിപ്പിച്ചതുപോലെ തന്നെ ഹമാസിന്റെ ഉപാധികളിൽ പ്രധാനപ്പെട്ട ഒരു ഉപാധി ഉണ്ടായിരുന്നു. അതായത് കുടിയിറക്കപ്പെട്ടവർക്ക് തിരിച്ചു വരാനുള്ള അവസരം, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണമോ വിലക്കോ ഉണ്ടാവാൻ പാടില്ല.
കുടിയിറക്കപ്പെട്ടവർക്ക് വീടുകളിലേക്ക് തിരിച്ചു വരാൻ ഒരവസരമുണ്ട് ഉണ്ടാവണമെന്നുള്ള ഒരു ഉപാധി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയും ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നതോടെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ലേ? മറ്റൊന്ന്, ഈ സ്വതന്ത്ര ഫലസ്തീൻ സമിതിയുടെ മേൽനോട്ടത്തിൽ ഗസയിൽ പുനർനിർമ്മാണം ഉടൻ തുടങ്ങണമെന്നായിരുന്നു ആ ഉപാധികളിൽ മറ്റൊരെണ്ണം.
അത് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വെടിനിർത്തലിന്റെ ഒന്നാം ഘട്ടം മാത്രമേ തീരുമാനമായിട്ടുള്ളൂ. ഒന്നാം ഘട്ടത്തിൽ ബന്ദികളുടെ മോചനം, അതിനു പകരമായി 2000-ഓളം പലസ്തീൻ ബന്ദികളുടെ തിരിച്ചുമുള്ള മടക്കി അയക്കൽ, ഇത് മാത്രമാണ് ഒന്നാം ഘട്ടത്തിൽ ഏറ്റവും പരമപ്രധാനമായി നടക്കുന്നത്. അതിന് ഗസയിൽ വെടിനിർത്തണമെന്നും അതേപോലെ തന്നെ IDF സേന പൂർണ്ണമായും ഗസയിൽ നിന്ന് പിന്മാറണമെന്നും അടക്കമുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഗസയിലേക്ക് അനിയന്ത്രിതമായി സഹായങ്ങൾ എത്തിക്കണം എന്നിത്യാദി കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ ഒന്നാം ഘട്ടത്തിൽ ഉണ്ടാവുക. അതിനുശേഷം വീണ്ടും വലിയ ചർച്ചകളിലേക്ക് നീങ്ങണം എന്നാണ് ഹമാസ് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ഇസ്രായേലും മധ്യസ്ഥ രാജ്യങ്ങളും പറയുന്നത്. ഒന്നാം ഘട്ടത്തിൽ ഇപ്പോൾ ഈ പറയുന്ന ബന്ദികളുടെ ഇരുഭാഗത്തു നിന്നുമുള്ള മോചനവും അതേപോലെ തന്നെ യുദ്ധം നിർത്തി എന്നുള്ളൊരു പ്രഖ്യാപനവും, അതോടൊപ്പം തന്നെ ഗസയിലേക്ക് നമുക്കറിയാം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കഴിഞ്ഞ കുറെ മാസങ്ങളായി കഴിയുന്ന അനേക ലക്ഷം ആളുകൾ, അവരിലേക്ക് ആ വെള്ളവും ഭക്ഷണവും അനിയന്ത്രിതമായി എത്തുക.